ജീവിതത്തിൽ വേദനിക്കേണ്ടി വന്നാലോ, ഒറ്റപ്പെടുത്തിയാലോ, മറ്റുള്ളവരെന്നെ ബഹുമാനിച്ചില്ലെങ്കിലോ, അവരെന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഞാനത് പറഞ്ഞാൽ ശരിയാവുമോ, ഞാനിങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കത് തെറ്റായി തോന്നില്ലേ, ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് നിർത്തൂലേ എന്നൊക്കെ എപ്പോഴെങ്കിലും വിചാരിച്ച് വിഷമിച്ചിരുന്നിട്ടുണ്ടോ? എപ്പോഴാണോ നമ്മൾ ഓരോരുത്തരും വിഷമിക്കുവാനും ഒറ്റപ്പെടുവാനും, ഒരുപക്ഷെ നമ്മളെ ഇന്ന് സ്നേഹിക്കുന്നവർ നമുക്കെതിരെ തിരിയുമെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും ശരിയാണ്, നല്ലതാണ്, എൻ്റെ ന്യായമാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി അതിനുവേണ്ടി സംസാരിക്കുവാനും നിലകൊള്ളുവാനും ഞാൻ തയ്യാറാവുന്നത്, അവിടെയാണ് നമ്മളൊക്കെ വിജയിക്കുകയുള്ളൂ. അവിടെയാണ് ഞാനെന്ന് പറയുന്ന, നീ എന്ന് പറയുന്ന വ്യക്തിയുടെ അസ്തിത്വം പുറത്തു വരിക. അല്ലാത്തിടത്തോളം കാലം നമ്മളൊക്കെ ആരുടെയെങ്കിലുമൊക്കെ നിഴലുകളായി മാത്രം മാറും. ഐഡൻറ്റിറ്റി ഇല്ലാതെ, അസ്തിത്വമില്ലാതെ, വ്യക്തിത്വമില്ലാതെ, അവനാരാ അവളാരാ എന്നുള്ള രീതിയിലേക്ക് നമ്മളൊക്കെ ചുരുങ്ങിപ്പോവും. അല്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി വേണം, അസ്തിത്വം വേണം, വ്യക്തിത്വം വേണം.